പിന്നെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടൊരു മാച്ച് കാണാൻ പോകുന്നത്, ഏത് Sports ആണെങ്കിലും ഫസ്റ്റ് ടൈം ആയിരുന്നു.
Same, same.
സോ അവിടുത്തെ സ്പിരിറ്റ് കണ്ടപ്പോൾ അവിടുത്തെ ഫാൻസിനൊക്കെ നമ്മുടെ അവിടുത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് കളി കാണാൻ പോകുന്ന പോലെ തനി കല്ലൂരിലെ സെയിം വൈബായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് തന്നെ വരുന്നത്. എല്ലാ സ്റ്റുഡൻസിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ ഇനിയും പറയുന്നുണ്ട് ഇതുപോലെ വരണം. ഈ വർഷം ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് വന്നില്ല, ഞങ്ങൾക്ക് വേണം ഇതുപോലെ അറ്റൻഡ് ചെയ്യണം, എന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവും.
നമ്മളെപ്പോഴും ഒരു നെഗറ്റീവ് അല്ലേ സ്റ്റഡി എന്ന് പറയുമ്പോൾ, നമ്മളിങ്ങനെ ഓ പഠിക്കണം ബോറിംഗ് ആണ്.
ബോറിങ്.
പക്ഷെ നമ്മളോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഓ ഇത്രയും രസമായിട്ട് പഠിക്കാൻ പറ്റുമായിരുന്നോ, ഇനി അങ്ങനെ പഠിക്കാം എന്നൊരു രീതി. ഈ ക്യാമ്പ് അടിപൊളിയായിരുന്നല്ലേ, ക്യാമ്പ് ഇങ്ങനെ ഇങ്ങനെ ഇനിയും ക്യാമ്പ് വരിക നല്ലതായിരുന്നു, എപ്പോഴും ക്യാമ്പ് ക്യാമ്പ് എന്ന് മാത്രമേ മനസ്സിൽ വരുന്നുള്ളായിരുന്നു. ഇത് കാരണം നമ്മൾ ഞാൻ പുറത്തോട്ട് വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് ശരിക്കും ലൈഫിൽ ഒരു ചേഞ്ച് ആയിരിക്കും അവരിനി പോകുന്ന സ്ഥലങ്ങളിലും ഒക്കെ.
അവർക്ക് എവിടെ പോയാലും കോൺഫിഡൻസ് ഉണ്ടാവും, സംസാരിക്കാം, പേടി ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ കുറേ സ്കൂളുകളിലേക്ക് RESORCIO പോവുകയാണെങ്കിൽ മറ്റ് സ്റ്റുഡൻസിന് ഒരു അവസരം കിട്ടും അവരുടെ പാഷൻ്റെ പുറകെ പോകും. ഇപ്പം ഞങ്ങൾ പറഞ്ഞില്ലല്ലോ റഷ്യയിലൊക്കെ ചെറിയ വയസ്സിൽ തന്നെ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങും. അതുപോലെ ഇങ്ങനെ വരുവാണെങ്കിൽ അവർക്കൊരു ചാൻസ് ഉണ്ടാവും അവരുടെ പാഷന് പുറകെ പോകാൻ.
അപ്പൊ ഈ ബ്രിക്സ് ഫെസ്റ്റിവൽ ഇല്ലേ, അതിന്റെ ഫസ്റ്റ് ഡേ എന്തായിരുന്നു എക്സൈറ്റ്?
സോ ഫസ്റ്റ് ഡേ ഞങ്ങൾക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു. വെച്ചാൽ ഞങ്ങൾ തലേന്ന് വന്നപ്പം ഇച്ചിരി ടയേർഡായിരുന്നു. അപ്പോൾ കൂടുതൽ നമുക്ക് അറിയാൻ പറ്റിയില്ല. സോ ഫസ്റ്റ് ഡേ നമ്മൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയപ്പോൾ ഇവർ പറഞ്ഞു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന്. പക്ഷേ അപ്പോൾ ഞങ്ങൾ അതിനെ വലിയ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇവർ പറഞ്ഞു ഇങ്ങനെ കുറേ നമ്മൾ പസിൽസ് ഒക്കെ തരും, നമ്മൾ സോൾവ് ചെയ്യണം. സോ നമ്മൾ ആദ്യം അത് തീർക്കണേന്നാണ്. ആദ്യം തീർക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു കോമ്പറ്റീവ് സ്പിരിറ്റ് കയറി. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് തീർക്കണം, ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് എത്തണമെന്ന്. ഞങ്ങൾ ഓടിച്ചാടി നടക്കുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു ഇവിടെ നിന്നാണെങ്കിൽ അങ്ങോട്ട് സ്പീഡിൽ ഓടും, അങ്ങോട്ട് ഓടും.
പാവം
ഞങ്ങളുടെ കൂടെ സാഷ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു കോർഡിനേറ്റർ ഉണ്ടായിരുന്നു. പുള്ളി ഞങ്ങളിട്ട് ഓടിച്ച് ഓടിച്ചൊരു വിധാക്കി. പുള്ളി ശരിക്കും
പാവം.
അപ്പൊ ഓരോ കൺട്രീസിൽ നിന്ന് വരുന്നവര് ടീമാണോ?
പാവമുണ്ടായിരുന്നു.
അങ്ങനെയാണോ
ആ
അല്ല, ഇന്ത്യ ഒരു ടീം, വേറെ കൺട്രീസ് ഒരു ടീം.
സെറ്റ് ചെയ്യുന്നത്? അങ്ങനെ അവരൊക്കെ
ഓക്കെ,
ആ അങ്ങനെ.
ഓരോ ടീംസ് ആയിട്ടാണ്.
പിന്നെ ഞങ്ങളുടെ ഇടയ്ക്കൊരു കണക്ഷൻ ഉണ്ടായി ക്വസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും. എന്നിട്ട് നമ്മൾ ആ ഒരുമിച്ച് ടീം വർക്ക് എന്ന് പറയുന്നത് അപ്പോഴാണ് നടക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് ഓടുവല്ലേ.
അതെ. ഇപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ടീം വർക്ക് ഉണ്ടായി. ഇപ്പം നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനുള്ള അവസരം ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോക്കി മാച്ച് കാണാൻ പോയി. ഇപ്പം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടൊരു മാച്ച് കാണാൻ പോകുന്നത്, ഏത് സ്പോർട്സ് ആണെങ്കിലും ഫസ്റ്റ് ടൈം ആയിരുന്നു.
സെയിം സെയിം.
സോ അവിടുത്തെ സ്പിരിറ്റ് കണ്ടപ്പോൾ അവിടുത്തെ ഫാൻസിനൊക്കെ നമ്മുടെ ഇവിടുത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് കളി കാണാൻ പോകുന്ന പോലെ തനി കല്ലൂരിലെ സെയിം വൈബായിരുന്നു അവിടെ.
അതെ, ഞാൻ അവരുടെ കമന്റേറ്റേഴ്സ്, ഇവിടെ കമന്റേറ്റേഴ്സ് ന്യൂട്രൽ ആയിരിക്കും. അവരുടെ കമന്റേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഖസാന് വേണ്ടി മാത്രം ആ, അവരുടെ അവരെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന കമന്റേറ്റേഴ്സ്. അവർ അവരുടെ ജേഴ്സി വെയർ ചെയ്ത് അക്ബാർസ് എന്നാണ് അവരുടെ ടീമിന്റെ പേര്. അപ്പൊ അവരെ ആണ് അവർ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്. അപ്പം ആ സ്റ്റേഡിയം അവർ അക്ബാർസും ആ പക്കും കൊണ്ട് ഗോൾ പോസ്റ്റ് സൈഡ് വഴി പോയാൽ തന്നെ അവിടെ മൊത്തം ബ- പടക്കവും പിന്നെ എന്താ ഭയങ്കര പാട്ടും ബഹളവുമായിരിക്കും. മറ്റേ ടീം
അയ്യോ, അത് ഒരു അനക്കം ഉണ്ടാവില്ല അവിടെ, സൈലന്റ്, കംപ്ലീറ്റ് സൈലൻസ് ആയിരിക്കും.
ഗോൾ അടിച്ച ആരും അറിയത്തില്ല.
അറിയത്തില്ല, ഞങ്ങൾക്ക് ഡൗട്ടാണ് എപ്പോഴും ഗോൾ അടിച്ചോ ഇല്ലയോ ഡൗട്ടാ.
ഞാൻ വെളിയിൽ പോയി. അതെ അതെ, ഞങ്ങൾ വെളിയിൽ പോയിട്ട് അകത്ത് കയറി വന്നു നോക്കുമ്പോ രണ്ട് ഒന്ന്. ഞങ്ങൾ രണ്ടും എപ്പടിച്ചു അങ്ങനെ.
സത്യം അതിനെ. പക്ഷെ കളി തോറ്റു അന്ന് അഞ്ച് ഒന്നിന് തോറ്റു.
അതെ, അഞ്ച് തന്നെ തോറ്റു.
നിങ്ങൾ കാണാൻ പോയത് കൊണ്ടെന്ന് അറിഞ്ഞൂടാ.
അതെ, ആ, പക്ഷെ എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവര് ഭയങ്കര ഫാൻസാ, ഹോക്കി എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാ.
അതെ അതെ, നമ്മുടെ ഇവിടെ ക്രിക്കറ്റ് പോലെയാ.
അതെ, അതുകൊണ്ട് തോറ്റപ്പോ അവർക്ക് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ അവരത് വിട്ടു.
ഇപ്പം ഇന്ത്യ തോറ്റതുപോലെയാണ് അവർക്ക് അവരുടെ ടീം തോറ്റത്.
അതെ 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 അതെ, അതുപോലെ ഫീലിംഗാ. കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റാ നമുക്കൊരു ഫീലിംഗ് അതില്ല, അതുപോലെ തന്നെ അവർക്കൊരു തോന്നല്.
അതെ,
നിങ്ങൾ പത്ത് വർഷം പഠിച്ചിട്ട് റിസോഴ്സിയോയിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായ ചേഞ്ചസ് ഒന്ന് പറയാൻ പറ്റുമോ?
ചേഞ്ചസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ തന്നെ ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് തന്നെ വരുന്നത്. എല്ലാ സ്റ്റുഡൻസിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ ഇനിയും പറയുന്നുണ്ട് ഇതുപോലെ വരണം. ഈ വർഷം ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് വന്നില്ല, ഞങ്ങൾക്ക് വേണം, ഇതുപോലെ അറ്റൻഡ് ചെയ്യണം, അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടുണ്ട് അവർക്ക്.
അതായത് നിങ്ങളെപ്പോലുള്ള ആളുകൾ കുട്ടികളുടെ ഇടയിൽ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ്
ഞങ്ങള്
എക്സൈറ്റ്മെന്റ്
ക്രിയേറ്റ് ചെയ്യാൻ പറ്റി.
ഉം ഞങ്ങളിപ്പം ഞങ്ങള് പേഴ്സണലി എക്സ്ട്രോവേർട്സാ.
ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾക്ക് പിന്നെയും കോൺഫിഡൻസ് ഉണ്ടെന്ന് പറയാം. പക്ഷെ ഞങ്ങൾക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് ലൈക്ക് ഇൻട്രോവേർട്ടഡ്, ഞങ്ങൾക്ക് ഇല്ല സ്റ്റേജിൽ പറ്റത്തില്ല, എനിക്ക് വിഷമമാണ്, അല്ലെങ്കിൽ പേടിയാണ്, മുട്ട കൂട്ടിയിടിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ അവർക്കുണ്ടല്ലോ ഒരു എന്തോ ഒരു കെയർ ഫ്രീ ആറ്റിറ്റ്യൂഡായി. അവർ പറഞ്ഞു നെവർ മൈൻഡ്, ആൾക്കാർ ചിന്തിക്കുന്നത് ചിന്തിക്കട്ടെ എന്ന് പറഞ്ഞ് സ്റ്റേജിൽ കയറാൻ തുടങ്ങിയ കുറേ പേരുണ്ട്.
അപ്പൊ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഇപ്പം എൻ്റെ സ്കൂളിൽ തന്നെ ഉണ്ട്, എല്ലാത്തിനും പുറകെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് ഇത് വന്നപ്പോൾ അങ്ങനെ മുന്നിൽ കയറി നിന്ന് പ്രശ്നമില്ല അവർക്ക്, ഒന്നും പ്രശ്നമില്ല പറഞ്ഞിട്ട് കയറി നിന്ന് ചെയ്യുക.
അതെ അതെ, ഒരിക്കലും കാണാത്ത ആൾക്കാരായിരിക്കും മുന്നിലോട്ട് കയറി വരുന്നത് നമുക്ക് ആ സ്റ്റേഡിയം.
അത് തന്നെ കുറേ പേര് അങ്ങനെ കണ്ടു ഞങ്ങൾ.
ആ
നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് പാർട്ട് തോന്നിയത് എന്താ?
ആ എനിക്ക് മെയിൻലി അവർ എങ്ങനെ ആ സ്റ്റഡിയും ഗെയിംസും ഒരുമിച്ച് കൊണ്ടുവരുന്നുള്ളതാണ്. വെച്ചാൽ അത് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു ആ, ഒരു പരിപാടി തരുക, നമുക്ക് ആ, എന്താ സൈൻ വാങ്ങിക്കണം. നമ്മൾ നമ്മൾ അതൊരു കണക്ഷൻ ആയിരുന്നു. നമ്മൾ ഒരു ക്യാരക്ടറിസ്റ്റിക് തന്നിട്ട് ആ ക്യാരക്ടറിസ്റ്റിക് ഉള്ള ആളുടെ കയ്യിൽ നിന്ന് സൈൻ വാങ്ങിക്കണം. അപ്പോൾ സൈൻ വാങ്ങിച്ചിട്ട് ഇരു ഈ സമയത്തുള്ളിൽ ഇരുന്നില്ലെങ്കിൽ ഡാൻസ് കളിക്കണം. അപ്പം രണ്ടും കൂടെ നോക്കുമ്പോൾ പണിഷ്മെന്റ് ആണേലും അതൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് സംഭവം തന്നെയാണ്. ഇത്ര ആൾക്കാരുടെ ഫ്രണ്ട് വെച്ച് ഡാൻസ് കളിക്കാന്ന് പറഞ്ഞാൽ അതൊരു ഇതാ. പക്ഷെ ചിലവരുണ്ടല്ലോ ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് എക്സ്ട്രോവേർട്സ് ഡാൻസ് കളിക്കാൻ വേണ്ടി നിന്നവരുണ്ട്, മനഃപൂർവ്വം സൈൻ മേടിക്കാതെ ഇങ്ങനെ നിൽക്കുന്ന കുറേ പേര്
മനഃപൂർവ്വം സൈൻ മേടിക്കാതെ നിന്നിട്ടുണ്ട്.
അങ്ങനെയുള്ളവരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഞാനുണ്ട് എന്റെ കൂടെ. എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എല്ലാവരും എൻജോയ് ചെയ്യുമ്പോൾ നമുക്കും ഡാൻസ് കളിക്കാം, നമുക്ക് നിൽക്കാം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അങ്ങനെയൊക്കെ കുറെ പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഭയങ്കര മോട്ടിവേഷൻ ആണോ? മോട്ടിവേറ്റിംഗ് ആണോ?
മോട്ടിവേഷൻ ഉണ്ട്, നല്ല മോട്ടിവേഷൻ ഉണ്ട്.
നല്ല മോട്ടിവേഷൻ. എന്ന് വെച്ചാൽ അവര് കുറെ ക്ലാസ്സസ് എടുത്തപ്പോഴത്തേക്കും നമ്മളോട് പറഞ്ഞു, അതെ നമ്മൾ പറഞ്ഞു ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, നമുക്ക് ഇത് എളുപ്പമാക്കാൻ പറ്റും, ഫണ്ണാക്കാൻ പറ്റും ലേണിംഗ്.
നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ ഉണ്ട്, കിട്ടുന്നുണ്ട്. അതെ, ലേണിങ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഡിഫിക്കൽട്ട് അല്ല, അത് നമുക്ക് ഫണ്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
അങ്ങനെ. അതെ അതെ
അതായത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇത് ക്രിയേറ്റ് ചെയ്യാനായിട്ട്
ആ അതന്നെ, പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
അതെ നമ്മളെപ്പോഴും ഒരു നെഗറ്റീവ് അല്ലേ സ്റ്റഡി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഓ പഠിക്കണം ബോറിംഗ് ആണ്.
ബോറിങ് ആ
പക്ഷെ നമ്മളോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഓ ഇത്രയും രസമായിട്ട് പഠിക്കാൻ പറ്റുമായിരുന്നോ, ഇനി അങ്ങനെ പഠിക്കാം എന്നൊരു രീതി വരും.
കുറേ പേർക്ക് ഉണ്ടായിട്ട് ഇപ്പോൾ കുറേ പേരുടെ മാർക്സ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് അങ്ങനെ തന്നെ.
അതെ അതെ സത്യം.
നിങ്ങൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ ഫ്രണ്ട്സ് തമ്മിൽ ഇങ്ങനൊരു സംഭവത്തിന് ശേഷം?
എന്താ ഉണ്ട് ഉണ്ട്. ഈ പരിപാടി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ഒരാഴ്ചത്തേക്ക് മൊത്തം ഇത് മാത്രമായിരുന്നു. ഒരു ക്യാമ്പ് അടിപൊളിയായിരുന്നല്ലേ, ക്യാമ്പ് ഇങ്ങനെ ഇങ്ങനെ ഇനിയും ക്യാമ്പ് വരുവാണെങ്കിൽ നല്ലതായിരുന്നേനെ, എപ്പോഴും ക്യാമ്പ് ക്യാമ്പ് എന്ന് മാത്രമേ മനസ്സിൽ വരുന്നുള്ളായിരുന്നു. ഇനിയും ഇങ്ങനെ വേണം, പിന്നെ ഇടയ്ക്ക് അത് കഴിഞ്ഞിട്ട് വീണ്ടും ക്യാമ്പ് വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഏർ ഓരോ പ്ലാനിങ് പരിപാടികളൊക്കെയാ. പിന്നെ പറഞ്ഞു ആ, എന്നാ കുറെ പേർക്ക് ഇങ്ങനെ ഇപ്പൊ കോൺഫിഡൻസ് അവർക്ക് അവർക്ക് കോൺഫിഡൻസ് കുറേം കൂടെ കിട്ടി എന്നൊരു സന്തോഷമായിട്ട് അവർ പറയുന്നത്.
ഇപ്പം ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ അങ്ങനെ തന്നെ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ YUDANSHA വന്നപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, അത് ചെയ്യാൻ വേണ്ടി അറ്റൻഡ് ചെയ്യണം എന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പം തന്നെ ഉണ്ട്. ഇപ്പോൾ അതിനകത്ത് സ്കൂൾ കുറേ കൊണ്ടുവരുന്നുണ്ട് ഇതുപോലെ തന്നെ,
ഇപ്പൊ ഇതുവഴി ലൈഫിൽ ചേഞ്ചസ് വന്ന ആരുടെങ്കിലും എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
ഇതുപോലെ തന്നെ അവ ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് വേണ്ട ഒരു സ്കില്ലല്ലേ.
കുറേ പേരുണ്ട്.
അപ്പൊ ഇത് കാരണം നമ്മൾ ഞാൻ പുറത്തോട്ട് വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് ശരിക്കും അത് ലൈഫിൽ ഒരു ചേഞ്ച് ആയിരിക്കും അവരിനി പോകുന്ന സ്ഥലങ്ങളിലും ഒക്കെ.
അതെ, അവർക്കൊരു എവിടെ പോയാലും കോൺഫിഡൻസ് ഉണ്ടാവും, സംസാരിക്കാം, പേടി ഉണ്ടാവില്ല.
അതെ.
അങ്ങനെ ഒരു
നിങ്ങളുടെ ലേണിംഗ് സ്കിൽസിനെയൊക്കെ ബെറ്റർ ആക്കിയെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്. ഇപ്പം നമ്മളെന്താ മടി പിടിച്ചിരിക്കും, ബോറിങ് ആ സ്റ്റഡീസ് എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു നല്ല മെത്തേഡ് കിട്ടുമ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടും, നമ്മൾ തന്നെത്താനെ അപ്പോൾ ഇൻഡയറക്റ്റ്ലി സ്റ്റഡി ചെയ്യും. അപ്പോൾ
ഈ മെമ്മറി ടെക്നിക്സ് ഉപയോഗിക്കാൻ പറഞ്ഞു. ഇപ്പൊ സ്റ്റോറി മേക്കിംഗ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പൊ ആ പ്രോസസ്സിന് വേണ്ടി നമ്മൾ പഠിക്കും. അപ്പം ആ പ്രോസസ്സ് ആ ആ പ്രോസസ്സിന് വേണ്ടി നമ്മൾ പഠിക്കും.
അ- അതാണ് അതിന്റെ ടെക്നിക്ക്.
അതാണ് സൈക്കോളജിക്കൽ ട്രിക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് പഠിച്ച് പ്രോസസ്സിന്റെ വഴി കൂടെ നമ്മൾ എത്തുമ്പോഴത്തേക്കും നമ്മൾ അയ്യോ നമ്മൾ പഠിച്ചു പോയി, നമ്മൾ അറിയാതെ പഠിച്ചു പോയി അങ്ങനെ.
അറിയാതെ തന്നെ പഠിച്ചു പോവുക.
YUDANSHA എന്ന് പറയുന്നത് ചുമ്മാ ഒരു ക്വിസിന് വേണ്ടി മാത്രമുള്ള പ്ലാറ്റ്ഫോം ആണോ, അതോ അതിൽ വേറെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ടാണോ നിങ്ങൾ ആ ഒരു സ്കോറിംഗ് ഒക്കെ ചെയ്ത് ചാമ്പ്യൻസ് ആയത്?
അല്ല, ക്യൂസ് മാത്രമല്ല, ഇപ്പം നമുക്ക് ആക്ടിവിറ്റീസും ഉണ്ട്. ഇപ്പം മൺഡേ വെനസ്ഡേ ക്യൂസാണ്, അപ്പോൾ ഫ്രൈഡേ ഞങ്ങൾക്ക് തന്നെ ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇപ്പോൾ ചാപ്റ്റർ ബേസ്ഡ് ആയിരിക്കും ആക്ടിവിറ്റി. ആക്ടിവിറ്റി നമ്മൾ കുറേ ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പോൾ ഗ്രൂപ്പ് തമ്മിൽ ചെയ്യേണ്ട ആക്ടിവിറ്റീസ് ഉണ്ട്, അല്ലാതെ ഇൻഡിവിജ്വലും ഉണ്ട്. ഇപ്പം ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഇപ്പം നമ്മുടെ ഫാമിലിയെ കുറിച്ച് പറയുക അങ്ങനത്തെയൊക്കെ ആയിരിക്കും. ഗ്രൂപ്പ് ഉണ്ട്, അത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ ടീം വർക്ക് കൂട്ടുക. അപ്പോൾ ഗ്രൂപ്പിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോർഡിനേഷൻ, ഗ്രൂപ്പിൽ എങ്ങനെ വർക്ക് ചെയ്യാം, അതൊക്കെ സ്കിൽ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി, ഗ്രൂപ്പ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. ഇപ്പം ചിലർക്ക് ഇങ്ങനെ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യാൻ അറിയുണ്ടാവില്ലായിരിക്കും, അപ്പോൾ അവരെല്ലാം ഗ്രൂപ്പിൽ വർക്ക് ചെയ്യാൻ പഠിപ്പിക്കാനും അതിനും കൂടിയുണ്ട്.
ഗ്രൂപ്പിൽ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ഒരു തവണ ഇങ്ങനെ ബുക്ക് മാർക്ക് ഉണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇത് ചെയ്യും, ഓരോ ഡ്യൂട്ടി അസൈൻ ചെയ്യും നമ്മൾ. അതായത് ഇവർ ഇന്ന പേപ്പർ എന്താ മടക്ക് കളറി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ലൊരു ബോണ്ടിങ്ങും ഉണ്ടാവും. എന്നാൽ ഗ്രൂപ്പിൽ നമുക്ക് ചെയ്യാനുള്ള കോർഡിനേഷൻ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ വലുതാകുമ്പോൾ ഫ്യൂച്ചറിൽ തന്നെ കൂടുതൽ വർക്ക് നമ്മൾ ഗ്രൂപ്പിലായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ ഓഫീസിൽ പോയാലും നമ്മൾ ഗ്രൂപ്പ് വർക്ക്സ് ആയിരിക്കും കൂടുതൽ. അപ്പം അതിനിപ്പോഴേ ഒരു ട്രെയിനിങ് കിട്ടുക
പിന്നെ ഈ ടോപ്പിക് ഒക്കെ തന്നിരിക്കുന്നത് അടിപൊളി ടോപ്പിക്സാ.
നമ്മുടെ അക്കാഡമിക്കിനായിരിക്കും.
അതെ
അപ്പം അക്കാഡമിക്കുമായി എന്നാൽ അല്ലാതെയുമായി
അതെ.
ലൈഫ് സ്കിൽസ് പഠിപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലും?
ആ ലൈഫ് സ്കില്ലും ഉണ്ട്, കൂടെ കൂടെ പഠിക്കാനുള്ളത്
ഫാമിലി ഫാമിലി ബേസ് ചെയ്ത് കുറേ അസൈൻമെന്റ്സ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നമ്മുടെ ഫാമിലിയെ പറ്റി പറയുക, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഇന്ന സ്ട്രോങ് പേഴ്സൺ ആരാണ്, അല്ലെങ്കിൽ ഇമോഷണൽ സെൻസിറ്റീവ് പേഴ്സൺ ആരാണ് അന്ന് പറഞ്ഞ് എഴുതാനൊക്കെ ഞങ്ങൾക്കൊരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അപ്പം അതെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പം അപ്പോഴാണ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്, ഓക്കെ നമ്മുടെ ഫാമിലിയിൽ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയാണ്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ സെൻസിറ്റീവ് അനിയനാണ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ സാധനം ഒബ്സർവ് ചെയ്യും. എനിക്ക് ഒബ്സർവേഷൻ ഭയങ്കര കുറവാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ആക്ടിവിറ്റീസ് വരുമ്പോഴാണ് ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നത്, ഓ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ.
ഈ ഒബ്സർവേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഇല്ലേ ആക്ച്വലി?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് അതിൽ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കാര്യങ്ങൾ.
നമ്മൾ ഓരോ നമ്മ നമ്മുടെ ഓരോ അസൈൻമെന്റ്സിൽ നമുക്കത് കാണാൻ പറ്റും. ഇപ്പൊ ഇവരെല്ലാം ആ, നമ്മൾക്ക് ചുറ്റുപറ്റിയുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഇപ്പൊ നമ്മളോട് പറയുകയാണ് നമ്മുടെ ഡെസ്ക് ക്ലീൻ ആക്കുക, അങ്ങനെ ഒരു അസൈൻമെന്റ് ഉണ്ടായിരുന്നു.
അതെ. ഉം.
നമ്മൾ ഡെസ്ക് ക്ലീൻ ആക്കി ഫോട്ടോ എടുത്ത് അത് പ്രിന്റ് ചെയ്ത് ഒരു പേപ്പറിലായിട്ട് അയച്ചിട്ട് അയച്ചു കൊടുക്കണം. അപ്പം അതെന്ന് പറഞ്ഞാൽ ഞാൻ വർഷങ്ങൾ കൂടി ഡെസ്ക് ക്ലീൻ ചെയ്ത്, എന്നാലും എന്നത് നമ്മൾ ഞാൻ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര മെസ്സിയാ. ഞാനിങ്ങനെ ബുക്കൊക്കെ ഇങ്ങനെ നിരത്തി പേപ്പറൊക്കെ അവിടെ ഇവിടെയോ സാധനം കാ നോക്കിയാൽ കാണത്തില്ല, അങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. വൃത്തിയാക്കാൻ പറഞ്ഞാൽ എനിക്ക് ഒട്ടും കഴിയത്തില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു അസൈൻമെന്റ് വരുമ്പോഴത്തേക്കും ഒരു ത്വരയാ, ഓക്കെ ഇപ്പൊ നമ്മൾ വൃത്തിയാക്കും.
നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യുന്നു,
അതെ.
അതെ അതെ അതെ.
പിന്നെ അതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ.
അത് കഴിഞ്ഞപ്പം ഇത് കാണുമ്പോ ഓഫ്, അങ്ങനെ ഡെസ്ക് വൃത്തിയായി. ഒരു വർഷം ഒരു ദിവസം കഴിയുമ്പോ ക- വീണ്ടും മാറി. എന്നാലും ആ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റത്തേക്ക് നമ്മളിങ്ങനെ ഓ സൂപ്പർ.
എന്നാലും ആ ഒരു പ്രാവശ്യമെങ്കിലും.
അമ്മയൊക്കെ വന്നിട്ട് നീ വൃത്തിയാക്കാനൊക്കെ തുടങ്ങിയോ? അമ്മ അസൈൻമെന്റ് ചുമ്മാതല്ല.
അങ്ങനെ.
അങ്ങനെ അസൈൻമെന്റ് കിട്ടിയോണ്ട് അതെങ്കിലും നടന്നു.
അതെ, ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു അതായത് നമ്മുടെ ഇപ്പം സോൾട്ടൊക്കെ ഡിസോൾവ് ചെയ്യില്ലേ, അപ്പം അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ചെയ്തിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം, അതെ. പക്ഷെ പിന്നെ ആ
നമ്മളെന്താ സാധനം പഠിച്ചു പോവുക, ഇപ്പം ഇതും കൂടി ആകുമ്പോൾ നമ്മൾ നേരിട്ട് പ്രാക്ടിക്കൽ ചെയ്യുക, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഓർമ്മയുണ്ടാവും, കാണുകയും ചെയ്യുമല്ലേ, അതുകൊണ്ട് മറക്കത്തില്ല പെട്ടെന്ന്.
അതെ അതെ നമ്മൾ പിന്നെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ ഈ ക്ലീൻ ആക്കി കഴിയുമ്പോൾ. അപ്പൊ നമ്മൾ ഓക്കെ ഇനിയും ക്ലീൻ ആക്കാം, എന്നാൽ ഈ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ക്ലീൻ ആക്കാം ചെയ്ത്.
അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ?
അത് കണക്കായിരിക്കുമല്ലോ.
അത് ആ, എന്നാ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എത്ര വൃത്തിയായിട്ടുള്ളൊരു, എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, ഇച്ചിരി ഡിസോർഗനൈസ്ഡാ.
അതുപോലത്തെ വേറെ എന്തെങ്കിലും ഉണ്ടോ അനുഭവം?
ഫാമിലി തന്നെ പറഞ്ഞല്ലോ, നമ്മളിപ്പം നമ്മുടെ ഫാമിലി വെച്ച് കൂടുതൽ പറയുക. നമുക്ക് ഇപ്പോൾ ചിലരുണ്ടാവില്ലേ ഫാമിലിയിൽ അത്രയും ക്ലോസ്ലി കണക്റ്റഡ് അല്ലായിരിക്കും, അപ്പോൾ അവരെയും കൂടി കുറച്ച് കുറച്ചുകൂടി കണക്റ്റഡ് ആക്കുക. ഇപ്പം ചിലരുടെയൊക്കെ പാരൻസ് അബ്രോഡ് ആയിരിക്കും, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടി പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഈ ക്രോസ് വേർഡ്സ് ഇല്ലായിരുന്നോ നിനക്ക്?
ക്രോസ് വേർഡ്സ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ക്രോസ് ക്രോസ് വേർഡ്സ് നമ്മൾ എന്നാ വേർഡ്സ് കണ്ടുപിടിക്കണം ഒരു ക്രോസ് വേർഡ് വന്നിട്ട് നമ്മൾ മാക്സിമം വേർഡ്സ് എഴുതണം കണ്ടുപിടിച്ചിട്ട്.
അതെന്താണ്?
ഉയ്യോ എത്ര അമ്പതോ അമ്പതെണ്ണം ഉണ്ടായിരുന്നു.
അത് ഭയങ്കര പാടായിരുന്നു. എനിക്കൊന്ന് അമ്പതെണ്ണം ഉണ്ടായിരുന്നു, അമ്പതെണ്ണം ഉണ്ടായിരുന്നു
ഞങ്ങള് പെട്ട പാട്
അത് അതൊക്കെ ചെയ്തോ രണ്ടുപേരും?
ചെയ്ത് വെച്ചാൽ അത് പാടാണ് അത്.
ചെയ്തെടുത്തു.
എന്ന് വെച്ചാൽ അമ്പതെണ്ണം തന്നെ ആദ്യം നമുക്ക് മലയാളം മീനിങ് തരും,
നമ്മൾ
ആ.
അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും,
മലയാളം മീനിങ് തന്ന ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ആ
ഓ.
ആ വേർഡ് കണ്ടുപിടിക്കണം.
വാക്ക് ക്രോസ് വേർഡ് കണ്ടുപിടിക്കണം.
ഉം. എല്ലാം ഒരു ടാസ്ക് ഉണ്ടല്ലേ
ഓ
ടാസ്ക് ഉണ്ട്, എളുപ്പമല്ല,
ബിഹൈൻഡ്.
എളുപ്പമല്ല, അതുള്ള എളുപ്പമല്ല, ചുമ്മാ ചുമ്മാ കിട്ടത്തില്ല, അതുറപ്പാ.
കഷ്ടപ്പെട്ടാലേ കിട്ടൂ.
എന്തായാലും നിങ്ങൾ അതിനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ.
അതെ, നമുക്കെല്ലാം കിട്ടിയില്ലെങ്കിലും കിട്ടിയത്
ഉം.
അതെ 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്കിപ്പം അമ്പതെണ്ണം എനിക്ക് കിട്ടി- എനിക്ക് ഫോർട്ടി തേർട്ടി ഫൈവ് അങ്ങനെ കിട്ടുള്ളൂ.
വെച്ചിട്ട് നമ്മൾ കൊടുക്കും.
പക്ഷെ അത് അയച്ചു കൊടുത്തു,
അതെ,
ഉം ഉം.
ചെയ്തിട്ട് അയച്ചു കൊടുത്തു,
ചെയ്ത് നമ്മൾ അയച്ചു കൊടുക്കുക.
ഉം.
ട്രൈ ചെയ്തു, അത്രേ ഉള്ളൂ.
ഉം ഉം. നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ലേണിംഗ് മെത്തേഡ്സ് ഒക്കെ RESORCIO വഴി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ആ എൻ്റെ ആം, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം അക്രോണിംസ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് ചെറുതാക്കി ആ, അല്ലെങ്കിൽ ഫസ്റ്റ് ലെറ്റർ ഉപയോഗിച്ച് നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ അവർ തന്നത് പൈസ. പൈസ പറയുമ്പം P A I S A P A I S എന്ന് പറയുമ്പം പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ, സദേൺ, പിന്നെ ആർട്ടിക്, ഇതെല്ലാം ഓഷൻസ്. അപ്പോൾ ഓഷൻസ് ഓർത്തിരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു അക്രോണിം വെച്ച് ഓർത്തിരുന്നാൽ മതി. ഞാൻ പണ്ട് മുതൽ അക്രോണിംസ് ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് നടന്നിട്ടില്ല. എപ്പോഴും നമ്മളിങ്ങനെ ഒരു വാക്ക് കിട്ടുമ്പം ഓക്കെ എ എഫ് പിന്നെ സി ജെ, അപ്പൊ നമ്മൾ അഫ്കജ് അഫ്കജ് എന്താ അങ്ങനെ കണ്ടിങ്ങനെ നടക്കും. പക്ഷെ ഈ RESORCIO കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി ശരിക്കും എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന്. അപ്പൊ അത് അക്രോണിംസ്. പിന്നെ കുറെ അല്ലാതെ പി പി ടീസും മൈൻഡ് മാപ്സും ഒക്കെ ഉണ്ട്.
ഇപ്പം എനിക്കാണെങ്കിൽ മൈൻഡ് മാപ്പിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇവർ എല്ലാ ചാപ്റ്റേഴ്സും ക്യൂസ് നടത്തുമ്പോൾ കൂടെ കൂടെ മൈൻഡ് മാപ്പും അയച്ചു തരുമായിരുന്നു. അപ്പം അതായത് നമ്മളൊരു ചാപ്റ്റർ ഉണ്ട്, മെയിൻ ടോപ്പിക്സ് എടുക്കും, അത് ഇച്ചിരി വെച്ച് സബ് പാർട്സ് ഇമ്പോർട്ടൻറ്റ് മാത്രമായിട്ട് ഷോർട്ട് വേർഡ്സിൽ. അപ്പോൾ എന്ന് വെച്ചാൽ ചാപ്റ്റർ മൊത്തം നമുക്ക് ചെറിയൊരു പോയിന്റ് സമറൈസ് ചെയ്യാൻ പറ്റും. അപ്പം പഠിക്കാൻ എളുപ്പമാണ്. ഇപ്പം നമുക്ക് എക്സാം ഇടുന്ന നാളെ പഠിക്കാൻ പറ്റിയില്ല, അപ്പം ഇത് നോക്കിയാൽ പെട്ടെന്ന് പഠിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. സോ ഞാൻ മിക്കപ്പോഴും അത് ഉപയോഗിക്കാറുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് പഠിക്കാമല്ലോ നമുക്ക്, എന്ന് വെച്ചാൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം പെട്ടെന്ന് ഓർത്തെടുക്കാം.
അത് പ്രാക്ടിക്കലി പറ്റുന്നുണ്ടോ?
പിന്നെ ആ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ പറഞ്ഞില്ലേ ഞാൻ പോയിന്റ്സ് ഓർത്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഫിൽ ഇൻ the blanks ഒക്കെ വരും, ചൂസ് the correct answer. പലത്തിക്കും ഇത് കുറേ പോയിന്റ്സ് നമുക്ക് എഴുതാം. ക്വസ്റ്റ്യൻ ആൻസറിലാണ് ഈ പോയിന്റ്സ് നമുക്ക് സെയിം എഴുതിയാൽ മതി. സോ മൈൻഡ് മാപ്പിംഗ് ഉണ്ട്, പിന്നെ വേറെയും കുറേ മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് എക്സാമിന് ഇങ്ങനെ ഉപയോഗിക്കാം.
ഈ റിസോഴ്സസ് റിസോഴ്ഷ്യോയുടെ വെബ്സൈറ്റിൽ ഞങ്ങൾക്ക് തന്നപ്പം ഞങ്ങൾ അത് വെച്ച്, പക്ഷേ ജസ്റ്റ് പ്ലെയിൻ മൈൻഡ് മാപ്പോ അല്ലെ പ്ലെയിൻ പി പി ടിസോ ഒന്നുമല്ല, എല്ലാം ഭയങ്കര വിവിഡ് കളർ ഇട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു.
ഇൻട്രാക്റ്റീവ് കളയാക്കും അവർ.
അതെ, പക്ഷെ എന്നിട്ട് ഒത്തിരി എഫേർട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കത് കാണാൻ മനസ്സിലാവും. നമ്മൾ ആ മൈൻഡ് മാപ്പ് തുറന്ന് നോക്കിയാൽ ആ ഒരു ചാപ്റ്ററിലുള്ള എല്ലാ പോയിന്റും ചെറിയതായിട്ട് ഒറ്റ പേപ്പറിൽ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഓർക്കും ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നേന്നൊക്കെ.
അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ?
അതന്നെ, ഇത് വലിയ ചാപ്റ്റർ ഒക്കെ ഇപ്പോൾ ഒരു ട്വൻറ്റി പേജസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും.
അതെ അതെ അതെ, സത്യം. അതെ അതെ, ഹിസ്റ്ററിയുടെ ഒക്കെ ചാപ്റ്റേഴ്സ് ഇരുപത് പേജൊക്കെയാ.
പക്ഷെ അത് ഒറ്റ പേജിലേക്ക് ആക്കിയിരിക്കുന്നു. അത് തന്നെ ട്വൻറ്റി പേജസ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇത് ഒറ്റ പേജാക്കി സമറൈസ് ചെയ്യിക്കുന്നു,
അതെ,
പിന്നെ നമുക്കത് എലാബറേറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ മതിയല്ലോ അല്ലേ?
മതിയല്ലോ.
മതി.
പോയിന്റ്സ് പറഞ്ഞാൽ ഇപ്പം നമുക്ക് എലാബറേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
നമുക്കതാ മെയിൻ പ്രശ്നം, നമുക്ക് പോയിന്റ് ഓർത്ത് വെക്കാൻ പറ്റത്തില്ല.
പോയിന്റ് അറിയത്തില്ല,
ഇത് എലാബറേറ്റ് നമ്മൾ കണ്ടിട്ട് നമ്മളിങ്ങനെ മൈൻഡ് മാപ്പ് തലേ ഓർക്കുമ്പോ ഓക്കെ ഇങ്ങനെ പോയിന്റ് ഉണ്ട്, പെട്ടെന്ന് പഠിക്കാം.
അപ്പം പെട്ടെന്ന് നമ്മൾ എലാബറേറ്റ് ചെയ്യും, കുഴപ്പമില്ല. പിന്നെ പോയിന്റ് ആണ് അറിയേണ്ടത്.
അപ്പൊ കുറച്ചുകൂടി സ്മാർട്ട് ആവാൻ പറ്റി അല്ലേ?
അതന്നെ അതന്നെ
സ്മാർട്ടായിട്ട് പഠിക്കാനായിട്ട്.
അതെ
നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാണ്ട് കാണാൽ ഇങ്ങനെ ടൈം എന്താ സേവ് ചെയ്ത് എന്നാൽ നല്ലോണം പഠിക്കാം,
അതെ, ഒരു ട്വൻ ട്വന്റി പേജ് ഒരു ചാപ്റ്റർ വായിക്കണം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഒരു ടു അവേഴ്സ് എങ്കിലും എടുക്കും. എന്ന് വെച്ചാൽ അത് അണ്ടർലൈൻ ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പോയിന്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വായിച്ചാൽ നടക്കത്തുമില്ല, ഒരു അഞ്ചാറ് പ്രാവശ്യം വായിക്കണം.
എടുക്കും.
അപ്പൊ എത്ര മണിക്കൂറാണ് ഞങ്ങളുടെ പോകുന്നത്. അപ്പൊ ഞങ്ങളൊരു ടു ടൈംസ് ഇത് വായിച്ചിട്ട് ഞങ്ങൾ എക്സാം തലേദിവസം ഈ മൈൻഡ് മാപ്പ് അങ്ങ് എടുത്ത് നോക്കും, കഴിഞ്ഞു.
അപ്പൊ ഇപ്പോൾ റിസോഴ്സിയോയിൽ വരുന്നതിന് മുമ്പത്തെ എക്സാംസും അതിന് ശേഷമുള്ള എക്സാംസും കമ്പാരിസൺ,
മുമ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ മൈൻഡ് മാപ്പ് അധികം ഉപയോഗിക്കാറില്ലായിരുന്നു. സോ ഇപ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്കിൽ ആവശ്യമുള്ളതുണ്ട്, ആവശ്യമില്ലാത്തതുണ്ട്. അപ്പോൾ ആ പോയിന്റ് തപ്പിയെടുക്കാൻ തന്നെ നമുക്ക് കുറേ ടൈം പോകും. ഇതെന്ന് പറഞ്ഞാൽ എന്താ, ടൈം ലാഭിക്കാം നമുക്ക്. അപ്പം വേറെ ചാപ്റ്റർ പഠിക്കാനുള്ള ടൈം കൂടി നമുക്ക് കിട്ടും.
അതെ,
ഇച്ചിരിയും കൂടി എക്സ്ട്രാ ഇപ്പം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്, അപ്പം അതിനും കൂടി നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും.
എക്സാം ഈസിയർ അല്ല. അതെ, എക്സാംസ് ഈസിയർ ആവാന്നല്ല പറയുന്നത്, ഈ ടൈം മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഇതുപോലെ ടൈം മാനേജ് ചെയ്യാൻ പറ്റും,
നമുക്ക് ഒത്തിരി ആ, ഒത്തിരി സബ്ജക്ട്സ് പഠിക്കാനുള്ളപ്പോഴത്തേക്കും നമ്മൾ ഈ ടു അവേഴ്സും വെച്ചോണ്ടിരുന്നാൽ നമുക്ക് തീരത്തില്ല.
തീരത്തില്ലല്ലോ.
കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്നു.
അതെ അതെ
അതെ,
അതുപോലെ വേറെ എന്തെങ്കിലും സ്കിൽസോ ടിപ്സോ പറയാനുണ്ടോ?
public speaking public speaking tips തന്നിട്ടുണ്ട്.
tip.
എന്ന് വെച്ചാൽ നമ്മളോട് പറഞ്ഞേക്കുന്നത് നമ്മൾ ഒരിക്കലും നമ്മൾ പേടിക്കരുത്, നമ്മൾ എന്തിനാ നമ്മൾ ബാക്കിയുള്ളവർ എന്ത് പറയൂ എന്ന് ആലോചിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ ഫെസ്റ്റിവലിന് പോയപ്പോഴും ഞങ്ങളുടെ ഒറിജിനൽ സ്വഭാവമാണ് ഞങ്ങൾ പുറത്ത് കാണിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഹൈഡ് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് തന്നെ. എന്ന് വെച്ചാൽ ഞങ്ങൾ നമുക്ക് ഒരാൾ ഫേക്ക് ആണെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മളൊരു ഫേക്ക് കോൺഫിഡൻസ് കൊണ്ടുവന്നേക്കാളും fake it till you make it എന്നുണ്ടല്ലോ, അത് തന്നെ ഞങ്ങളെല്ലാം ചെയ്തു വന്നത്. ഇപ്പൊ ശരിക്കും റിയൽ കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.
അതെ
നമ്മളെ നമ്മളായിട്ട് തന്നെ റെപ്രസെൻറ്റ്.
അതെ അതെ അതെ
അതെ നമ്മളെ തന്നെ പരമാവധി നമ്മളെ തന്നെ ആക്കുക. ഇപ്പോൾ ഫേക്ക് ആവുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഡൗട്ട് അടിക്കും, ഇവരിങ്ങനെ അല്ലല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒരു അത് ഉണ്ടാവില്ല അത്രയ്ക്ക് അങ്ങോട്ട്.
അതെ, നമുക്ക് ഒരു കണക്ഷൻ ഉണ്ടാകത്തില്ല.
എനിക്കറിയാവുന്നൊരു കുട്ടിയുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്താണെന്ന് വെച്ചാൽ എക്സാമിൻ്റെ തലേദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഭയങ്കര ടെൻഷനാണ്. പഠിക്കണം എന്ന് വിചാരിക്കുന്നവരും പഠിക്കാൻ പറ്റാറില്ല, ആ അവസ്ഥയിലാണ്. അപ്പം നിങ്ങൾക്ക് ഈ റിസോഴ്സിയോയിൽ ഒരുപാട് ലേണിംഗ് ടിപ്സും കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ എങ്ങനെ എക്സാംസിനെ കണക്ട് ചെയ്ത് എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ടെൻ സ്ട്രെസ് ഉണ്ടാകുന്നതിന് കാരണം തന്നെ തീർക്കത്തില്ല, പോർഷൻ തീരത്തില്ല. അപ്പോൾ തന്നെയാണ് നമുക്ക് സ്ട്രെസ് കൂടുന്നത്. ഇപ്പം പോർഷൻ തീരാൻ നമ്മൾ സ്ട്രെസ് കുറയുമല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ മെത്തേഡ്സ് ഉപയോഗിക്കും, ടൈം കൺസ്യൂം ചെയ്യാം. സോ നമുക്ക് കുറച്ചുകൂടിയും എന്താ ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഫോക്കസ് ചെയ്യാം, വേറെ ചാപ്റ്റേഴ്സ് വല്ല തീർക്കാത്തുണ്ട് അതിനകത്തും പോവാം. അപ്പം നമുക്ക് എല്ലാം കൂടി ഒരു നല്ല ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാവും. അപ്പം തന്നെ പകുതി സ്ട്രെസ് കുറയും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമില്ല, കോൺഫിഡൻസ് ഇല്ലായ്മ, അപ്പം അത് കുറയ്ക്കാൻ പറ്റും. ഇപ്പം നല്ലോണം പഠിച്ചു എന്നൊരു ഉറപ്പുണ്ടാവും. ഇതോടെ പോയിന്റ്സ് എല്ലാം നല്ലോണം ഓർമ്മയുണ്ടല്ലോ. അപ്പം അപ്പം തന്നെ വേറെ ബാക്കി പകുതിയും കൂടിയും കുറഞ്ഞു കിട്ടും.
നമ്മൾ പഠിച്ചില്ല എന്ന് വെച്ചു, നമ്മൾ ചാപ്റ്റർ പഠിച്ചിട്ടില്ല, നമ്മൾ സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന് പറഞ്ഞാലും നമുക്ക് ആ ഒരു അവസാനം നമ്മൾ ഒരു പഠിത്തം ഉണ്ടല്ലോ എക്സാമിൻ്റെ മുമ്പ് ഒരു ആ ആ ഒരു ഇതിന് പകരം നമ്മൾ ആ ഒരു മൈൻഡ് മാപ്പ് എടുത്ത് നോക്കുക. അതല്ലെങ്കിൽ ഒരു പി പി ടി, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ആ ഒരു P P T mind map എടുത്ത് നോക്കുവാണെങ്കിൽ അപ്പം നമുക്കൊരു ഒരു സ- ഒരു സമാധാനം കിട്ടും. അപ്പം നമ്മൾ ആ സ്ട്രെസ് അങ്ങ് കുറയും.
കുറയും. നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾ എന്തൊക്കെയാ ചെയ്യാറ്? ഹോബീസ് ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണ്?
ഞാൻ റീഡിങ്, എനിക്ക് ഒത്തിരി വായിക്കാൻ ഇഷ്ടമാണ്. അല്ലെ ലൈക്ക് ക്രൈം ത്രില്ലേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാളെ മുതലേ ബുക്ക് വായിക്കാൻ തുടങ്ങി. പിന്നെ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. സ്വിമ്മിങ്, ഗിറ്റാർ, കരാട്ടെ ഒക്കെ ഒരു യെല്ലോ ബെൽറ്റ് വരെ എടുത്തു. എല്ലാം ചെയ്യണം. ആ, മറ്റേ ഒരു കോട്ടില്ലേ, Jack of all trades master of none. എല്ലാവരും അതെന്നോട് പറയും, ആ, എല്ലാം അറിയാം എന്നാൽ ഒന്നിലും ഏറ്റവും ബെസ്റ്റ് അല്ലെന്ന് പറയും. പക്ഷെ ആ കോട്ടിനൊരു ബാക്കിയും കൂടെ ഉണ്ട്, but often times better than the master of one എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഒരു കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് ആവുന്നേക്കാട്ടിലും എല്ലാം അറിയാന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി തന്നെയാണ്.
ഞാൻ അധികം ബുക്ക് വായിക്കുന്ന ആളൊന്നുമല്ല, പക്ഷെ വായിക്കും. അതായത് സ്പോർട്സ് സംബന്ധമായ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വായിക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ സയൻസ് ഫിക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കൂടുതലും എനിക്കിഷ്ടം തന്നെ സിനിമയൊക്കെയാണ്. സിനിമ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എഴുതുമായിരുന്നു, സ്റ്റോറിയൊക്കെ എഴുതുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, റൈറ്റൊക്കെ ചെയ്യും. ഞാൻ ഇതുവരെ ഒരു തവണ ഡ്രാമയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു സെവൻത്തിലൊക്കെ വെച്ചിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ക്രിക്കറ്റ് എനിക്ക് ഭയങ്കര പണ്ട് തൊട്ടൊരു പാഷനായിരുന്നു. പിന്നെ തന്നെ ക്യൂസൊക്കെ ഞാൻ പോവും, നല്ലോണം പോവായിരുന്നു.
നീ ചെസ് കളിക്കില്ലേ?
ചെസ്സൊക്കെ ഞാൻ നല്ലോണം കളിക്കും. ഞാൻ ഒരു തവണ C B S E Kottayam district champion ആയിരുന്നു, ഫസ്റ്റ് ആയിരുന്നു. പിന്നെ ക്യൂസിനൊക്കെ പോവാറുണ്ട്. സഹോദയ ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് എൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ.
ഇവിടെ ഒരു ചെസ് ചാമ്പ്യൻ, അപ്പൊ ഇവിടെ അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ നോക്കുവാണെങ്കിൽ സഹോദയ വൈസ് കഴിഞ്ഞ വർഷം ഞാൻ കലാതിലകമായിരുന്നു.
കലാതിലകമായിരുന്നോ?
ആ യെസ് യെസ്.
ഗുഡ്.
അത് ജസ്റ്റ് ഈ സ്പീച്ച്, എക്സ്റ്റംപോർ, പിന്നെ recitation, story writing, essay writing, മൊത്തം ഇംഗ്ലീഷ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് റിസൈറ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾക്കിപ്പോ എന്താ നിങ്ങളുടെ കോറായിട്ട് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ശരിക്കും ആ, എൻ്റെ മനസ്സിൽ തട്ടി ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും റീഡിങ്ങും പോയം റിസൈറ്റിങ്ങും. എനിക്ക് ഇംഗ്ലീഷ് പോംസ് റിസൈറ്റ് ചെയ്യുമ്പം ശരിക്കും ഉള്ളിൽ നിന്ന് എന്തോ കയറി വരുന്ന പോലെ തോന്നും. പിന്നെ റീഡ് ചെയ്യുമ്പം അത് എൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം റീഡിങ് ഞാൻ എനിക്ക് റീഡിങ് ഇല്ലാതെ പറ്റില്ല. എല്ലാ ദിവസവും രാത്രി ഒരു ബുക്ക് വായിച്ചില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല.
അങ്ങനെ വായിക്കുന്ന ആളാണോ?
എനിക്ക് ആ എനിക്ക് കണ്ടിന്യൂ എനിക്ക് വായിച്ചോണ്ടേ ഇരിക്കണം. ചിലപ്പോൾ ബ്രേക്കുകൾ വരും, പക്ഷെ എന്നാലും ആ, എന്നാ ഒരു ത്വരയാണ്, ഇനിയും എന്താ ഇനിയും എന്താ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും വായിച്ചുകൊണ്ടേ ഇരിക്കണം.
അതുപോലെ മാധവൻ എന്താ ഒരു കോർ?
എനിക്കങ്ങനെയല്ല, എനിക്ക് തന്നെ കൂടുതൽ എൻജോയ്മെൻറ്റ് ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് ചുമ്മാ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ കളിക്കാൻ പോവും, ഇപ്പം ചുമ്മാ നിൽക്കണേ ഓടും. ഞാൻ റണ്ണിങ് ഒക്കെ ചെയ്യുന്ന ആളാണ്, മെഡലും ഉണ്ട്, സ്പോർട്സിനൊക്കെ സ്ഥിരമായി പങ്കെടുക്കുന്ന ആളാണ്.
പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ബുക്ക് വായിക്കും ഇടയ്ക്ക്, ഇതുപോലെ പറഞ്ഞ ഇടയ്ക്ക് ഞാൻ വായിക്കും. ഇൻട്രസ്റ്റിംഗ് തോന്നുന്ന ടോപ്പിക്ക്, ഇപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നല്ല വരുമല്ലോ. മിസ്റ്ററീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
നീ ഇൻട്രസ്റ്റെല്ലാർ കണ്ടുണ്ടോ?
ഇല്ല,
ആ, ഇവന് പറ്റിയ സിനിമയായിരിക്കും ഇൻട്രസ്റ്റെല്ലാർ. കണ്ടു നോക്ക്.
അതെ, കണ്ടു നോക്കണം, നല്ല
അതെ, അടിപൊളി സിനിമയാ.
ഞാൻ കാണുന്നില്ല. ഞാൻ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല എന്നെ.
ആ അപ്പൊ ഇന്ന് തന്നെ പോയിട്ട് കാണാം.
അതെ, അത് കാണണം.
അതന്നെ.
അതെ, ഇന്ന് തന്നെ പറ്റി കാണണം.
ഇപ്പൊ നമ്മുടെ മാധവ് ഒരു ചെസ് ചാമ്പ്യൻ ആണ്, ജാനകി കലാതിലകമാണ് അല്ലെ? നിങ്ങളുടെ ഈ കോറായിട്ട് കിടക്കുന്ന കാര്യങ്ങളൊക്കെ RESORCIO എങ്ങനെയാണ് എൻഹാൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
ഇപ്പം എൻ്റെ ആണെങ്കിൽ എന്നെ പഠിക്കണതിൻ്റെ ഒപ്പം ഇത് കൊണ്ടുപോകാൻ എളുപ്പമുള്ളതല്ല. സോ ടൈം കൂടുതൽ കൊടുക്കേണ്ടി വരും പഠിക്കണേ. അപ്പോൾ ഇതിനെല്ലാം എൻ്റെ സമയം കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രിക്സ് ഒക്കെ കാരണം പെട്ടെന്ന് എനിക്ക് പഠിക്കാൻ പറ്റും, ടൈം കൺസ്യൂം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി എൻ്റെ പാഷനിലേക്ക് നോക്കാൻ പറ്റുന്നുണ്ട്, സമയം കൊടുക്കാൻ പറ്റുന്നുണ്ട് തന്നെ. സോ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതുപോലെ കുറേ സ്കൂളുകളിലേക്ക് RESORCIO പോവുകയാണെങ്കിൽ മറ്റ് സ്റ്റുഡൻസിന് ഒരു അവസരം കിട്ടും അവരുടെ പാഷൻ്റെ പുറകെ പോകാൻ. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ റഷ്യയിലൊക്കെ ചെറിയ വയസ്സിൽ തന്നെ ഇവർ ബിസിനസ്സൊക്കെ തുടങ്ങുന്നു. അതുപോലെ ഇങ്ങനെ വരുവാണെങ്കിൽ അവർക്കൊരു ചാൻസ് ഉണ്ടാവും അവരുടെ പാഷന് പുറകെ പോവുക, അതിൽ ബിസിനസ് ചെയ്യുക, മ്യൂസിക് പ്രൊഡ്യൂസർ ആവുക, അങ്ങനെ ചെയ്യാൻ നല്ലൊരു അവസരമായിരിക്കും അവർക്ക്.
അപ്പൊ കൂടുതൽ സ്കൂളുകളിലേക്കും ഈ ഒരു കാര്യം എത്തിക്കണം എന്ന് തന്നെയാണ്
പോകണം പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ.
ആഗ്രഹിക്കുന്നത്.
പിന്നെ ആം, ഇപ്പം എന്നെപ്പോലാണെങ്കിൽ എനിക്ക് ഓൾറെഡി ഒരു എക്സ്ട്രോവേർട്ടാണ്, ഓൾറെഡി പബ്ലിക് സ്പീക്കിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ അവിടെ നിന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പിന്നെയും സ്പേസ് കിടക്കുക. നമ്മൾ എന്ത് ചെയ്താലും ഇനിയും ഇനിയും ബെസ്റ്റ് ആകാന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. എപ്പോഴും ഒരാൾ കാണും, one person who's better than you. അപ്പം അതുപോലെ വീണ്ടും വീണ്ടും ഇമ്പ്രൂവ് ചെയ്യാൻ RESORCIO സഹായിക്കും. എന്താ വെച്ചാൽ എനിക്ക് പബ്ലിക് സ്പീക്കിംഗ് അറിയാമെന്നെങ്കിലും അവരുടെ ഒരു പ്രോഗ്രാം കാരണം എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ഒരു ടോപ്പിക് എനിക്ക് തന്നാൽ എനിക്ക് അതിനെപ്പറ്റി പറയുന്ന പോയിന്റ് എനിക്ക് കുറവായിരിക്കും. അപ്പം അതിനകത്തൊരു മാർഗ്ഗമേ ഉള്ളൂ, എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി നോ പഠിക്കുക, കൂടുതൽ ടോപ്പിക്സ് ഡിസ്കവർ ചെയ്യുക. അപ്പം എൻ്റെ ഫ്യൂച്ചറിൽ ചിലപ്പോൾ എനിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ റഷ്യയിലൊക്കെ പോയല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഇതിനൊക്കെ ശേഷം ഇനി ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്ലാനിങ്സ് എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ഒരു റിസർച്ചർ ആകാനായിരുന്നു താല്പര്യം. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ഈ ലാബിൽ അടങ്ങി ഒതുങ്ങുന്ന പരിപാടി എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇച്ചിരി ആ, ഒരുമാതിരി ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള പോലെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഇങ്ങനെ ആ, എന്തേലും ഒരു ആം, ചാടുക, അല്ലെങ്കിൽ എന്തേലും ക- എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ ആൾക്കാരോട് സംസാരിക്കണം. മെയിൻലി സംസാരിക്കുന്ന കമ്മ്യൂണിക്കേഷനാണ് എൻ്റെ ഒരു സ്കില്ലെന്ന് പറഞ്ഞാൽ. അപ്പം എനിക്ക് ഇപ്പോൾ ഒരു രീതിയിൽ എനിക്ക് ഡബ്ല്യു എച്ച് ഒയിൽ കയറണം എന്നൊരാഗ്രഹമുണ്ട്. എന്നാ വെച്ചാൽ അത് സത്യം പറഞ്ഞാൽ ഈ നീറ്റും ജെഇ എഴുതുന്ന പോലെ തന്നെ നല്ല കോമ്പറ്റീഷൻ ഉള്ളൊരു ഫീൽഡാണ്. പക്ഷെ അതാരും അറിയുന്നില്ല. അപ്പം പബ്ലിക് ഹെൽത്ത് എടുത്ത് അല്ല N G O C work ചെയ്ത് ഡബ്ല്യു എച്ച് ഒയിൽ ഒരു ആളായിട്ട് കയറണം എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു മിഷൻ എന്ന് പറയുന്നത്.
വിഷ് എന്ന് പറയുന്നത് അത് നമുക്ക് ഈ ഒരു പാർട്ടിസിപ്പേഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായതാണ്.
അതെ അതെ, ഇത് കഴിഞ്ഞിട്ട് ശേഷം എന്നുവെച്ചാൽ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്രയും ആൾക്കാരുമായിട്ട് ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് നടന്നപ്പം എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാന്ന് പറയുന്നത് അതാണല്ലോ നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്നത്.
അതാണ്, അതെ അതെ,
അപ്പം എൻ്റെ ലീഡർഷിപ്പ് ആണെങ്കിലും എൻ്റെ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും എൻ്റെ കൾച്ചറിനോടുള്ള ഇഷ്ടമാണ് എല്ലാം കൂടി ഒരുമിച്ച് വരുന്നൊരു ജോബ് എന്ന് പറയുന്നത് ഇതാണ്.
അതന്നെയാണ് ഡ്രീം. അപ്പൊ ആ ഗോൾ എന്താന്നുള്ളത് തിരിച്ചറിയാനായിട്ട് സാധിച്ചു സാധിച്ചു.
സഹായിച്ചു.
ഇപ്പം എന്റെനാണെങ്കിൽ എനിക്ക് ജെ ഇ ക്ലിയർ ചെയ്ത് എഞ്ചിനീയർ ആവണമെന്നായിരുന്നു, I I ടിയിലേക്ക് പഠിക്കണം.
മാധവിന്?
പക്ഷെ ഇപ്പം കൺട്രിയൊക്കെ വിസിറ്റ് കഴിഞ്ഞപ്പോൾ പുതിയൊരു ആഗ്രഹമുണ്ട്. ഈ ട്രാവൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഈ ട്രാവലിങ് ഞാൻ കുറേ പോകാറുണ്ട്, കുറേ സ്ഥലങ്ങളിലും പോകാറുണ്ട്. ഇപ്പോൾ ഒരാഗ്രഹം ഈ ലോകം മൊത്തം ഒന്ന് കാണണം, ചുറ്റി കാണണം.
ഉം.
അപ്പം ഈ ജോബിൻ്റെ ഒപ്പം തന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന, ഇപ്പം വേറെ കൺട്രീസ് പോവാം. ഇപ്പം പഠിക്കാനാണെങ്കിൽ വേറെ കൺട്രീസിൽ പോയി പഠിച്ചാലോ എന്ന് എനിക്ക് ആലോചനയുണ്ട്.
ഫുഡ് ഒഴിച്ച്.
അതന്നെ, ഫുഡ് ഒഴിച്ച് ഫുഡ് ഒഴിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ഇന്ത്യയിൽ തന്നെ പഠിക്കത്തുള്ളൂ, ഇവിടെ മതി എന്നായിരുന്നു. ഇപ്പം പുറത്തേക്കും കൂടി പോയാൽ കൊള്ളാമെന്നുണ്ട്. ആ കൺട്രി കൂടി കാണാനുള്ള ഒരു അവസരം ഉണ്ടാവില്ലോ.
ട്രൂ.
സോ പുറത്ത് പോയി പഠിക്കുക, അവിടെ തന്നെ ചിലപ്പം ജോലി കിട്ടുക. പക്ഷെ എനിക്ക് ഇന്ത്യയിൽ താല്പര്യമുണ്ട്. വെച്ചാൽ നമ്മളെ രാജ്യം വിട്ടു പോകാൻ നമുക്ക് താല്പര്യം ഇല്ലല്ലോ, അത് സത്യമാണ്.
ഉം.
എത്രയൊക്കെ നമ്മൾ പോയാലും തിരിച്ച് ഇവിടെ തന്നെ വരണമെന്നാണല്ലോ അത്.
നമുക്ക് ഹോം എന്ന് പറയുന്നത്, അതെ, ആ
അതാ അങ്ങനെ തന്നെയാണോ തോന്നിയത്?
അതന്നെ അതന്നെ. ഇപ്പം അവിടെ പോയാലും ഇന്ത്യ ഇന്ത്യ തന്നെയാണ്, അത്
ഹോം എന്ന് പറഞ്ഞ ഇവിടെയാ. ഉം അതെ,
അത് നിങ്ങൾക്ക് അത്രയും ഫീൽ വന്നു, അത്രയും
മറക്കാൻ പറ്റില്ല.
നമുക്ക് വരും.
അതന്നെ.
നമുക്ക് നമ്മളൊരു ഞങ്ങളൊരു ഇന്ത്യൻ ഡെലിഗേഷൻ ആയിട്ടാ പോയത്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മുടെ കൺട്രി. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പീസ്ഫുൾനെസ്സും ചിലപ്പോൾ നമുക്കൊരു സിക്സ് സെവൻ ഡേയ്സിലേക്ക് നമുക്കങ്ങനെ ഓക്കെ ഇത് രസമാണ്, ഇത് അടിപൊളിയാന്ന് തോന്നും. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഹോം സിക്ക് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് ഒന്നും ആ നോയ്സ് എവിടെ, നമ്മുടെ ബഹളം എവിടെ, നമ്മുടെ ജോയിന്റ് ഫാമിലീസ് എവിടെ, ആ, അമ്മയുടെ വഴക്ക് കേൾക്കുന്നില്ല, അതെല്ലാം കേട്ടിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തോന്നും. ഈ മരങ്ങള്, നമ്മൾ അങ്ങനെ നമ്മുടെ മരങ്ങള്, മഴ, അതൊന്നും നമുക്ക് ഫീൽ ചെയ്യാതെ വരുമ്പോ നമുക്ക് ശരിക്കും ഒരു ഹോം, നമുക്ക് ഹോം സിക്നെസ് ഫീൽ ചെയ്യും.
ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കും അവിടെ നല്ലതായിരിക്കും, പീസാണ്, പ്രശ്നമൊന്നുമില്ല, പ്രഷർ അങ്ങനത്തെ ഒന്നുമില്ല ഇവിടത്തെ പോലെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മടുക്കും. നമുക്ക് ആലോചിക്കാം നമ്മൾ തിരിച്ച് ഇവിടെ തന്നെ മതി, ഞാൻ ഇവിടെ ഹാപ്പിയാണ്, അവിടെ കാട്ടും ഹാപ്പി ഇവിടെയാന്ന് പറയേണ്ടി വരും. Because എൻ്റെ വീടാണ്, ഇവിടെ ഭയങ്കര സന്തോഷമാണ്.
ഈ റിസോഴ്സിയോടെ ക്യാമ്പുകളൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോഴേ അവിടെ ട്രെയിനേഴ്സും അവരൊക്കെ ആയിട്ടുള്ള മിംഗ്ലിങ് എങ്ങനെയൊക്കെയാണ്? നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമായോ? എൻജോയ് ചെയ്തോ?
നല്ലൊരിതായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു അവർ. ഇവർ പോകുമ്പം അവർക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ട് ഞങ്ങളുടെ സ്കൂളിൽ. അത്ര അത്രയും പോപ്പുലർ അവർ. എപ്പോഴും പോകുമ്പോൾ അവരെ പേര് പറയുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, ഫുൾ സപ്പോർട്ട് ഞങ്ങളുടെ സ്കൂളിൽ. അപ്പം അത്രയ്ക്ക് അവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങളുടെ സ്കൂളുകാർക്ക്. എല്ലാ സ്റ്റുഡൻസിനും ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, സപ്പോർട്ടീവ് ആയിരുന്നു. ഇപ്പം എനിക്ക് തന്നെ എന്തോ ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് ഇങ്ങനെ മെമ്മറൈസ് ചെയ്ത് പറയണമായിരുന്നു, നമ്മൾ സ്റ്റോറി മെത്തേഡ് ഉണ്ടായിരുന്നു. സോ അത് പറയുമ്പോൾ അവർ സപ്പോർട്ടായിരുന്നു, നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
പിന്നെ മാർട്ടിൻ സാറിന് ഡിഫറെന്റ് ഫാൻ ബേസ് ആണ് സ്കൂളില്.
അത് വേറെ സെപ്പറേറ്റാ.
അത് സെപ്പറേറ്റ് ആണ്. സാറ് സാറിന്റെ ഒരു പോസിറ്റീവ് വൈബ് എല്ലായിടത്തും ഇങ്ങനെ എല്ലാവരും എനർജറ്റിക് ആക്കണം, തമാശ പറയുന്നത് അതെല്ലാം ടീച്ചർമാർക്കും പിള്ളേർക്കും ഇഷ്ടമാണ്. എന്നുവെച്ചാൽ ടീച്ചർമാർക്ക് ദിശാരി എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർമാർക്കും എല്ലാം ഇതിനെ ബേസ് ചെയ്ത് ഭയങ്കര എന്നാ ഒരു കണക്ഷനാണ് RESORCIO ആയിട്ട്. പിന്നെ ഇപ്പം ഈ ഇടയ്ക്ക് ഞങ്ങളുടെ ഇന്നലെ ഞങ്ങളുടെ പ്രിൻസിപ്പളിന്റെ ബർത്ത്ഡേ ആയിരുന്നു, ആ, വിനീത മാമിന്റെ. അപ്പം RESORCIO വന്ന് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അപ്പം എല്ലാം കൊണ്ടും RESORCIO ഒരു ഫാമിലി പോലെയായി. ഇപ്പം ഞങ്ങൾ ഗെയിംസ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഡാൻസസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗെയിം കളിച്ച് കഴിയുമ്പോൾ നമ്മൾ ഡാൻസ് കളിക്കാൻ പാട്ടിടും. അപ്പോൾ പാട്ടിടുമ്പോൾ ഞങ്ങളിങ്ങനെ ട്രെയിൻ പോലെയൊക്കെ പോകും. അപ്പോൾ ഇതിൻ്റെ കൂടെ ട്രെയിനേഴ്സും കൂടുമായിരുന്നു. ട്രെയിനേഴ്സ് ഡാൻസ് കളിക്കായിരുന്നു. ഞങ്ങൾക്ക് സ്റ്റെപ്പ് പറഞ്ഞു തരുന്നത് തന്നെ ഞങ്ങളുടെ ടീച്ചർമാരായിരുന്നു. അതൊക്കെ ഓർത്തിട്ട് ഞങ്ങൾക്ക് ചിരിയല്ല, എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ കിടന്നിട്ട് മറ്റേ ഡിസ്കോ ഡാൻസറുടെ സ്റ്റെപ്പൊക്കെ ഇട്ട് അതൊക്കെ ഓർക്കുമ്പം ഭയങ്കര സന്തോഷം വരും.
അതെ, ട്രെയിനേഴ്സ് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു.
അതെ.
മാധവിന് എങ്ങനെ എക്സ്പീരിയൻസ്?
ട്രെയിനേഴ്സ് എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതുപോലെ ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് ഓർത്ത് പറയണം. അവരാണ് പറഞ്ഞത് ഇത് എങ്ങനെ നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റി, ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് എങ്ങനെ ഓർത്ത് വയ്ക്കുക, എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും അത്. അപ്പോൾ അവർ പറഞ്ഞു തന്നെ. പിന്നെ ഗെയിംസിലാണെങ്കിലും ഡാൻസിലാണെങ്കിലും ഞങ്ങളുടെ കൂടെ അവർ കൂടും, എന്തിനും ഇതിനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും അവർ.
ഉം, അതെ,
ഇപ്പൊ നിങ്ങൾ റഷ്യയിലായിരുന്നപ്പോ ഇല്ലേ, അവിടുത്തെ എന്തെങ്കിലും ഫണ്ണി മൊമെന്റ്സ് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഒത്തിരി ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ടായിരുന്നു.
ലൈക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, ഞാൻ ഒളിമ്പ്യാഡിന് ഇരിക്കുമായിരുന്നു. അപ്പം ഫ്രണ്ടിൽ ഒരു ബ്രസീലിൽ നിന്നൊരു ചെറുക്കനുണ്ട്, മുറിയിലോ എന്ന് പറയും. അപ്പം അവനിങ്ങനെ ഫോൺ സൈഡിലുണ്ട്, ഒളിമ്പ്യാഡിൻ്റെ പേപ്പറുണ്ട് കയ്യിലും. അപ്പം ഇങ്ങനെ പേപ്പർ അവൻ അറിയത്തില്ല മാത്സ് ശരിക്കും, പക്ഷെ അറിയാം എന്നാൽ മടിയാ എഴുതാൻ. അപ്പം ഈ പേപ്പർ ഇങ്ങനെ വന്നിട്ട് ക്വസ്റ്റ്യൻ കണ്ട് ഇങ്ങനെ മുഖം വെച്ചു. എന്നിട്ട് എന്നാ അറിയോ, സൈഡ് ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് നൈസായിട്ട് ഫോൺ എടുത്തു. എന്നിട്ട് ചാറ്റ് ജി പി ടി തുറന്നു. നോക്കുമ്പോൾ ലോഡിങ്, ബാൻഡാണല്ലോ ചാറ്റ് ജി പി ടി. തിരിച്ച് നേരെ കയറി ചിങ്ങിയിരുന്നു. ആ മുഖം കണ്ടിട്ട് ഭയങ്കര ഡിസപ്പോയിൻമെന്റ്. കുറച്ച് സമയം വീണ്ടും ഫോൺ എടുത്തു. ആ ഇൻസ്റ്റാഗ്രാം തുറന്നേക്കാം, ഇൻസ്റ്റാഗ്രാം അതും ബാൻഡ്, തിരിച്ച് കയറ്റി വെച്ചു. പിന്നെ ഇങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു, ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് എഴുന്നേറ്റ് പോയി. പിന്നെ രണ്ടരക്ക്, രാത്രി രണ്ടരക്കൊക്കെ ഞങ്ങളിങ്ങനെ എന്താ പറഞ്ഞേ, അയ്യോ എന്ത് ചെയ്യും, ഏ, നാളെ പ്രസന്റേഷൻ ആണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും മാധവ് പൂര ഉറക്കം, മാധവ് വൻ ഉറക്കം. മാധവ് നേരത്തെ കയറി കിടന്ന് ഉറങ്ങി. നോക്കുമ്പം ഞങ്ങള് വിറ്റാലി എന്ന് പറഞ്ഞ റഷ്യൻ, അപ്പൊ രണ്ടുപേരും ഇങ്ങനെ കയറി വരുന്നു. കയറി വന്നിട്ട് what are you doing this late എന്ന് ചോദിക്കും. ഞങ്ങൾ പറഞ്ഞു we are thinking about ആ പ്രസന്റേഷൻ എന്നൊക്കെ പറഞ്ഞു. ഓ റിയലി എന്ന് പറഞ്ഞിട്ട് ആ, അവിടെ പാട്ടും കൂത്തും ഡാൻസും എല്ലാരും ഉറക്കം. ഈ ഒച്ച ഒന്നും കേട്ടിട്ട് ആരും എഴുന്നേറ്റില്ല. അടുത്ത ദിവസം വരുമ്പോ ഇങ്ങനെയൊക്കെ നടന്നോ ശരിക്കും, അതൊക്കെ ശരിക്കും <laughs> ഭയങ്കര ഉറക്കം. അങ്ങനെ കുറെ ഫൺ മൊമെന്റ്സ്.
ഇപ്പം എൻ്റെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുക്കിംഗ് ഉണ്ടായിരുന്നു, കുക്കിംഗ് ക്ലാസ്. അപ്പോൾ ഫ്രണ്ടിൽ വീറ്റ് ഉണ്ടായിരുന്നു. ഇവരെന്ത് വെച്ചാൽ വീറ്റെടുത്ത് മുഖത്തേക്കും. അപ്പോൾ എൻ്റെ മുഖത്ത് വെച്ചപ്പോൾ ഞാൻ തിരിച്ചെടുത്ത് തലയിൽ തെച്ചിനെ കുറി പോലെ. അപ്പം എല്ലാവരും ഫുൾ കുറിയാക്കി ചെയ്യുന്നത്.
അതെ അതെ, ഞങ്ങളല്ല ഇങ്ങനെ,
ഇവര് അപ്പുറത്ത് ഇപ്പുറ അപ്പുറത്ത് ഇപ്പുറത്തുള്ളവർ നോക്കും ഇതെന്തുവാണ് ഇങ്ങനെ വീറ്റൊക്കെ വെച്ച് ചെയ്യുന്നത്.
അതെ ഞങ്ങള് പഴനിക്ക് പോവാ.
അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇത് റിലീജിയസ് എന്തെങ്കിലും ആണോ ഇങ്ങനെയൊക്കെ കുറിയൊക്കെ തൊട്ടിരിക്കുന്നത്?
അതെ അതെ, ഞങ്ങളിങ്ങനെ മറ്റേ കയ്യിൽ ഈ സാധനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഓം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ
ബാബാമാർ വരുന്ന പോലെ ഫുൾ കുറിയൊക്കെ വെച്ച്
അവരതൊക്കെ എങ്ങനെ ഫണ്ണി?
അവർക്കൊക്കെ അത് കേട്ട് ചിരി വരും.
ഫണ്ണി ആയിട്ടുണ്ട്.
എന്നിട്ട് അവരിങ്ങനെ നമ്മുടെ മറ്റേ ഈ ഇതില്ലേ നമ്മള് പിന്നെ കുക്കിംഗ് ഒരു സംഭവം അത് വെച്ചിട്ട് നമ്മള് ഫൈറ്റ് ചെയ്യും.
ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നു.
അപ്പൊ ഞങ്ങള് സ്വോർഡൊക്കെ പോലെ ഇങ്ങനെ വെച്ചിട്ട് ഉപയോഗിക്കും. അയ്യോ അയ്യോ അതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു എനർജറ്റിക് പോഡ്കാസ്റ്റ് നമ്മൾ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം നമ്മുടെ ഈ ഒരു YUDANSHA Season ത്രീയുടെ പാർട്ടിസിപ്പൻസിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ആസ് വിന്നേഴ്സ്?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി കളയല്ല്, പരമാവധി ഉപയോഗിക്കുക. ഇപ്പം ക്യൂസ് തന്നെയാണെങ്കിൽ കളയല്ല്, നിങ്ങളുടെ പോയിന്റ് നോക്കല്ല്, തെറ്റിയാലും കറക്റ്റായാലും സാരമില്ല, നമ്മൾ ചെയ്യുക, അതാണ് മെയിൻ. നമ്മൾ കളയല്ല് ഒരിക്കലും, കിട്ടുന്ന അവസരം പരമാവധി ഉപയോഗിക്കുക. പിന്നെ ആക്ടിവിറ്റി ആണെങ്കിലും ചെയ്യുക. അവസാനത്തെ റിസൾട്ടിൻ്റെ കാര്യം നമ്മൾ ആലോചിക്കുക വേണ്ട, കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പോട്ടെ, പക്ഷെ ട്രൈ ചെയ്യുക, അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്.
പിന്നെ എൻഡില് ഹാർഡ് വർക്ക് ആണ് നമ്മൾ നോക്കുന്നത്. എന്ത് ചെയ്താലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട്സ് ഉറപ്പായിട്ടും നമുക്ക് കിട്ടിയിരിക്കും.